പൊന്നാനിയിലെ പെട്രോൾ പമ്പിൽ നിന്നും വാങ്ങിയ പെട്രോളിൽ മണ്ണെണ്ണ ചേർന്നതായി പരാതി. പരാതി പറഞ്ഞ യുവാവിനെ ഭീഷണിപ്പെടുത്തിയതായും ആരോപണം.
അല്ല, എന്തിനാ സാറേ, എന്തിനാ സാറേ?
ponnani ആനപ്പടി പെട്രോൾ പമ്പിൽ നിന്നും വാങ്ങിയ പെട്രോളിൽ മണ്ണെണ്ണ ചേർന്നതായാണ് പരാതി. ponnani മുക്കാടി സ്വദേശിയായ മയൻകുട്ടിക്കാനകത്ത് അബ്ദുറഹ്മാനാണ് പരാതിയുമായി രംഗത്തു വന്നത്. കുപ്പിയിൽ പെട്രോൾ വാങ്ങുന്നതിനിടയിൽ കയ്യിൽ ഇന്ധനം തെറിച്ചതിൽ മണത്തതോടെ ഇത് മണ്ണെണ്ണയാണെന്ന് യുവാവ് പമ്പ് ജീവനക്കാരോട് പരാതിപ്പെട്ടു. തുടർന്ന് മറ്റൊരു പമ്പിൽ നിന്നും പെട്രോൾ കൊണ്ടുവന്ന് താരതമ്യം നടത്തിയപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും യുവാവ് പറഞ്ഞു.
എണ്ണ അടിക്കുമ്പോഴേ ഈ കാർ ആ എണ്ണ അടിക്കണ പൈപ്പ് അതിലേക്ക് കയറാത്ത കാരണം കൈമ ഈ പെട്രോൾ ആയപ്പോൾ മണ്ണെണ്ണ സ്മെല്ല് വന്നു. ഞാൻ പറഞ്ഞു എണ്ണ അടിക്കല്ലേന്ന് പറഞ്ഞു. എണ്ണ അടിക്കല്ലേന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇതിന് മണ്ണെണ്ണ മണക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറയും ഇല്ല ജ്യേഷ്ഠ, എണ്ണ മണക്കണമെന്നില്ല, കറക്റ്റ് പെട്രോളാണ്. അപ്പോൾ ബാക്കിയുള്ള പെട്രോൾ എന്ത് ചെയ്ത് ഇതിക്ക് അടിക്കാൻ പറഞ്ഞു. അവർ ഇതിക്ക് തന്നെ അടിച്ചെന്നാൽ അത് നിർത്തി വെച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത് കാർക്കിട്ട് വരുന്നവരോട് ഒക്കെ മണത്ത് നോക്കുമ്പോൾ എന്തുണ്ട്, ഒക്കെ മണ്ണെണ്ണയാണ്. 85% മണ്ണെണ്ണയാണ്, 15% പെട്രോളുള്ളൂ. അതേ എണ്ണാണ് ഇത് വണ്ടിപ്പേട്ട പോയിട്ട് ഇവർക്ക് തെളിവിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു കൊടുത്തത്. ഒറിജിനൽ പെട്രോൾ ഇതും ടെസ്റ്റ് ചെയ്ത്, ഇത് ടെസ്റ്റ് ചെയ്തപ്പോൾ മാനേജർ മുട്ടാടം മുട്ടിയിട്ട് നമ്മളെ ponnani പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസുകാരെ വിളിപ്പിച്ച് ഇങ്ങോട്ട് പോരുന്ന ജീപ്പ് റിട്ടേൺ വന്നിട്ടാണ് ഞങ്ങളോട് പറഞ്ഞ് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞു. എന്നുവെച്ചാൽ പോലീസുകാരെ നമ്മൾ കുറ്റം പറയിക്കാറില്ല. ജനങ്ങൾ കൂടുമ്പോൾ പമ്പായിരിക്കും, മറ്റുള്ളവർക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവിൻ്റെ പേരിലായിരിക്കും പോലീസുകാർ ഞങ്ങളോട് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞിരിക്കണേ. പക്ഷേ ഇത് ഭയങ്കര ആറാമ്പുറപ്പാണ് കുരുത്തക്കേട്. കാരണം ലക്ഷക്കണക്കിന് ഉറുപ്പിന് വണ്ടികളാണ് ഇതിനുള്ളിൽ കയറുന്നതൊക്കെ.
ഇതിനിടെ പമ്പ് ജീവനക്കാർ പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അബ്ദുറഹ്മാൻ പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.